അവരെല്ലാവരും ഞങ്ങൾക്ക് ശരിക്കും ഒരു ഫാമിലി ആയിരുന്നു. ഒരു ഫാമിലിയിൽ എങ്ങനെയായിരുന്നു അതുപോലെയായിരുന്നു ഷൂട്ടിംഗ് സ്പോട്ടിൽ. പാക്കപ്പ് പറയുന്ന ദിവസം ശരിക്കും വിഷമമുണ്ടായിരുന്നു. അതിന് മുമ്പ് വരെ എന്താണ് ഈ ഇത്രയും ദിവസമായിട്ട് പാക്കപ്പ് ആയില്ല, ഷൂട്ടിങ് തീർന്നില്ല. കാരണം ഒരു സിനിമ റിലീസിംഗ് എന്നുള്ളത് വലിയൊരു ഡ്രീമാണ് നമ്മുടെയൊക്കെ.
അതെ അതെ,
പാക്കപ്പ് ആയ ആ അന്ന് ശരിക്കും ഭയങ്കര വിഷമമായി, ഇനി നമുക്ക് ഇതുപോലെ കാണാൻ പറ്റത്തില്ലല്ലോ എന്നുള്ള ആ ഒരു വിഷമം.
തീർച്ചയായിട്ടും.
ഏതായാലും ദൈവാനുഗ്രഹം കൊണ്ട് ഇതുവരെ എത്തി. അപ്പം സാറിന് ഇനിയും ഒരുപാട് സിനിമകൾ ചെയ്യാൻ ദൈവം തുണയ്ക്കട്ടെ എന്ന് ഈ ഒരു നിമിഷത്തിൽ പ്രാർത്ഥിക്കുന്നു.
തീർച്ചയായിട്ടും സിനിമയിലെ മറ്റൊരു കേന്ദ്ര കഥാപാത്രം, അതായത് കേന്ദ്ര കഥാപാത്രം എന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഹീറോ ആണ് ഈ ഫിലിമിലെ റൂബി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച നജുമുദ്ദീനാണ്. അപ്പോൾ നമുക്ക് നജുവിൻ്റെ വിശേഷങ്ങൾ എന്താണെന്ന് ചോദിക്കാം. Okay, welcome Naju.
Welcome.
Okay, thank you. അപ്പോൾ എന്താണ് ഓഡിപ്ലസ് ഫിലിമിനെ കുറിച്ചും അല്ലെന്നുണ്ടെങ്കിൽ റൂബി എന്നുള്ളൊരു ക്യാരക്ടറിനെ കുറിച്ചും നജുവിന് പറയാനുള്ളത്?
എൻ്റെ പേര് നജുമുദ്ദീൻ.
ഓക്കെ,
ഓഡി പ്ലസ് എൻ്റെ ആദ്യത്തെ മൂവിയാണ്. ഏതായാലും വളരെയധികം സന്തോഷം. ആദ്യമായി ഞാൻ thanks പറയേണ്ടത് മനാഫ് സാറിനാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
സാർ ഒരിക്കലും ഇങ്ങനൊരു ഓപ്പർച്യൂണിറ്റി തന്നുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ കസേരയിൽ ഇവിടെ ഇരിക്കാൻ കാരണം. പിന്നെ ഈ സിനിമ ഒരു മെസ്സേജാണ് ശരിക്കും പറഞ്ഞാൽ. 6 യുവാക്കളുടെ കഥ പറയുന്ന ഒരു നല്ലൊരു സ്റ്റോറിയാണ്.
തീർച്ചയായിട്ടും
കാരണം ഇതിൽ നമുക്ക് നെഗറ്റീവ് റോള് വളരെ ഉണ്ടെങ്കിൽ പോലും പക്ഷേ ഇതിൻ്റെ ക്ലൈമാക്സ് ഒരു പോസിറ്റീവ് എനർജിയാണ് തരുന്നത്.
തീർച്ചയായിട്ടും
നാട്ടിലെ അതായത് ജോലിയൊന്നും ഇല്ലാതെ നടക്കുന്ന യുവാക്കളുടെ ഒരു സ്റ്റോറിയാണ്. ഓക്കെ, അതവിടെ ഇരുന്നോട്ടെ. പക്ഷെ പിന്നെ ഈ സിനിമ ഒത്തിരി കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ ഈ സിനിമ റിലീസായത്. അതിൽ എനിക്ക് ശരിക്കും കടപ്പാട് മനാഫ് സാറിനോടാണ്. കാരണം അദ്ദേഹമാണ് ഇതിൻ്റെ ഹീറോ ശരിക്കും.
തീർച്ചയായിട്ടും സാർ, തീർച്ചയായിട്ടും നിങ്ങളുടെ അടുത്തായാലും സാർ പറഞ്ഞിട്ടുണ്ട് ഒരുപാട് എഫേർട്ട് എടുത്തിട്ടുണ്ട്, 2 വർഷത്തോളമായി എന്നെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഷുവറായിട്ട്. കാരണം എന്ന് പറഞ്ഞാൽ അദ്ദേഹം എടുത്ത എഫേർട്ടിൻ്റെ ഒരു വിജയം കണ്ടു ശരിക്കും.
തീർച്ചയായിട്ടും
അല്ലെങ്കിൽ ഈ സിനിമ ഇന്ന് റിലീസാകത്തില്ല. OTTയിൽ ഒരു 3 പ്ലാറ്റ്ഫോമിൽ ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു 3 ദിവസം തിയേറ്ററിൽ ഞങ്ങൾ ഓട്ടിച്ചു. കുഴപ്പമില്ല, നല്ല റിവ്യൂ ആണ് ഞങ്ങൾക്ക് കിട്ടിയത്.
തീർച്ചയായിട്ടും
അപ്പോൾ ഇനി സാറ് വീണ്ടും ഒരുപാട് സിനിമകൾ ചെയ്യണം എന്നാണ് ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന, എൻ്റെ പ്രാർത്ഥന. കാരണം നല്ല നല്ല കഴിവുണ്ട് അദ്ദേഹത്തിന്. കാരണം ഒറ്റയാൾ പോരാട്ടം ശരിക്കും അതാണ്.
തീർച്ചയായിട്ടും
കാരണം ഈ സിനിമയ്ക്ക് പ്രത്യേകിച്ച് കാരണം പ്രൊഡ്യൂസറൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അവരൊക്കെ പകുതി വഴിയിൽ വെച്ചു, അവരെ കളഞ്ഞു.
നിർത്തി
സോ പിന്നെ മറ്റു ആർട്ടിസ്റ്റുകളെല്ലാവരും കൂടെ ചേർന്ന് ഈ സിനിമ എങ്ങനെയും കംപ്ലീറ്റ് ചെയ്യണം, ഇത് റിലീസാക്കണം. പക്ഷെ അത് സാധിച്ചു.
സാധിച്ചു.
പിന്നെ മനാഫ് സാർ എടുത്ത എഫേർട്ട് അത് വളരെയധികം ഞാനിതുവരെ കണ്ടിട്ടില്ല ഇങ്ങനെ ഒരു ഡയറക്ടറിനെ. അധികം സാറിനോട് വർക്ക് ചെയ്യാൻ സാധിച്ചതിൽ വളരെ വളരെയധികം സന്തോഷം. പിന്നെ വീണ്ടും ഞാൻ സാറിനോട് കടപ്പെട്ടിരിക്കുന്നു, നന്ദി അറിയിക്കുന്നു. ഈ ഒരു സിനിമയിൽ എനിക്ക് ഹീറോ എന്ന അവസരം തന്നു. പിന്നെ ഞാനിപ്പോൾ വീണ്ടും അതിനുശേഷം ഞാൻ കുറേ മൂവികൾ ചെയ്തു. ശരിക്കും പറഞ്ഞാൽ തമിഴിൽ, മലയാളത്തിലൊരു 3ഓളം ചെയ്തു, തമിഴിലൊരെണ്ണം ചെയ്തു.
തീർച്ചയായിട്ടും.
ഏതായാലും ഈ ഒരു പ്ലാറ്റ്ഫോം എനിക്ക് കിട്ടിയതിൽ ഞാൻ ദൈവത്തിനോടും മനാഫ് സാറിനോടും നന്ദി പറയുന്നു.